ബംഗളൂരു കേന്ദ്രീകരിച്ച് പ്രവർത്തന നിരതനായ പ്രശസ്ത ചിത്രകാരൻ ധനരാജ് കീഴറയുടെ നവചിത്രകലാ അവതരണം വാഗ്ദാനങ്ങൾക്കും വാക്കുകൾക്കും ഇടയിൽ എന്ന പ്രദർശനം രാജ്യത്തെ ആദ്യ ജനകീയ ചിത്രശാലയിൽ ആരംഭിച്ചു. മീറ്ററുകളോളം ദൈർഘ്യമേറിയ കറുത്ത ക്യാൻവാസുകളിൽ വെളുത്ത രേഖാചിത്രങ്ങളായി വിന്യസിച്ച 45 രചനകളാണ് കതിരൂരിലെ ആസ്വാദകർക്കായി ധനരാജ് ഒരുക്കിയിട്ടുള്ളത്. വേറിട്ട ആസ്വാദനക്ഷമതയാണ് ഇത് കാണികളിൽ ഉണർത്തുന്നത്. പ്രത്യേകം പേര് നൽകിയിട്ടില്ലാത്ത 13 കൂറ്റൻ രചനകളിൽ 3 ക്യാൻവാസുകൾ ചുമരിൽ നിന്ന് നിലത്തേക്ക് പടർന്നു വ്യാപിക്കുന്ന ദൃശ്യവിന്യാസത്തിലാണുള്ളത്. ഇത് മാനുഷിക സമസ്യകളെ ഏറെ പരാമർശിക്കും വിധത്തിലാണുള്ളത്. ഇവയോടൊപ്പം ഒരുക്കിയ 22 ലഘുരചനകളുണ്ട്. ഇവ കറുപ്പിലെ വെളുത്ത രേഖകൾ കൊണ്ട് അവതരിപ്പിച്ച് മനുഷ്യജീവിതത്തിന്റെ വൈകാരിക ലോകം അനാവരണം ചെയ്യുന്നുണ്ട്. തിങ്കളാഴ്ച വൈകുന്നേരം 4 മണിക്ക് കതിരൂർ ഗ്രാമപഞ്ചായത്ത് ആർട്ട് ഗാലറിയിൽ നടന്ന പ്രിവ്യൂവിൽ പ്രഗത്ഭ കലാനിരൂപകരായ AT Mohanraj, P Sudhakaran, doctor N Sajan, ചിത്രകാരന്മാരായ K Sasikumar, Sivakrishnan, Santhosh Chunda തുടങ്ങിയവർ സംബന്ധിച്ചു. വിശ്രമമില്ലാത്ത 3.5 ദശകങ്ങൾ നീണ്ട ധനരാജിന്റെ കലാസപര്യ നാഗരികതയുടെ പുതുമകളോടൊപ്പം ജന്മനാടിന്റെ നാട്ടുപാരമ്പര്യങ്ങളും ആഴത്തിൽ സ്വാധീനിച്ചിട്ടുള്ളതാണെന്നത് ശ്രദ്ധേയമാണ്. പ്രദർശനം മെയ് 10 ശനിയാഴ്ച വൈകുന്നേരം 6 മണിക്ക് സമാപിക്കും. Gramika news, Thalassery.